നമ്മളെ വീട്ടിൽ ഇപ്രാവശ്യം ഏഴ് മത്തനുണ്ടായിട്ടോ. അതുകൊണ്ടുണ്ടാക്കിയ റെസിപ്പീസ് എല്ലാം ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മത്തൻ കുരു അതും അരിമണിയും കൂടെ കൂട്ടി വറുത്ത് കഴിക്കണ ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറുമുറ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണിത് കേട്ടോ. നമ്മളിപ്പോഴത്തെ കുട്ടികളൊക്കെ ലൈസും അതൊക്കെ കഴിക്കണ പോലെ പണ്ടത്തെ ആളുകളൊക്കെ ഇതൊക്കെയാണ് അതിന് പകരം ഉണ്ടാക്കി കഴിച്ചിരുന്നത്. അപ്പോൾ അതാ കുറച്ച് കുരു നമ്മളിതുപോലെ എടുത്തിട്ട് നന്നായി കഴുകിയതിന് ശേഷം ഇതുപോലെ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഉപ്പ് പിടിപ്പിച്ച് വെക്കുക കേട്ടോ, ഒരു പത്ത് മിനിറ്റോളം. അപ്പോഴേക്കും നമ്മളിതാ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് അരനാഴി അരി ഇട്ട് കൊടുക്കുകയാണ്. അരി നമുക്ക് ഏത് അരി വേണേലും എടുക്കാം കേട്ടോ. കുറുവ, മട്ട, ഏത് അരി വേണേലും നമുക്ക് ഇട്ടിട്ട് ഇതുപോലെ വറുത്തെടുക്കുക. ഇതിങ്ങനെ പൊട്ടിത്തെറിക്കൂട്ടോ അരി പാകമാവുമ്പോൾ. പിന്നെ അതുപോലെ ഇതുപോലെ കളറൊക്കെ മാറി വരുമ്പോൾ നമുക്ക് അരി റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ അത് അരി നമ്മൾ നന്നായിട്ട് ഇതുപോലെ കളറൊക്കെ മാറിയിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉപ്പൊക്കെ തേച്ച് വെച്ച മത്തൻ കുരുവാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇതുപോലെ നമുക്ക് ഒരു പത്ത് മിനിറ്റോളം ഇതുപോലെ കൈയെടുക്കാതെ വറുത്തോണ്ടിരിക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ അല്ലെങ്കിൽ ഒരു ചെറുതായിട്ടൊരു ബ്ലാക്ക് കളറൊക്കെ ആകുമ്പോഴാണ് അതിൻ്റെ പാകമാവണത് കേട്ടോ. അപ്പോൾ അത് മത്തൻ കുരു ഇതുപോലെ കളറൊക്കെ മാറിയിട്ട് രണ്ട് സൈഡിലും ചെറുതായിട്ട് ബ്ലാക്കൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതും കൂടെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ അതിനുശേഷം നമ്മൾ ഈ മത്തൻ കുരു അതുപോലെ അരിമണിയും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. രണ്ടും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ കഴിക്കണത്. ഇതുപോലെ പൊട്ടിത്തെറിക്കുമ്പോഴാണ് നമുക്കത് പാകാവണത്. അപ്പോൾ നമ്മളത് ഓഫാക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇത് കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ മത്തൻ കുരു വറുത്തെടുക്കേണ്ടത്, കുറച്ച് ബ്ലാക്കൊക്കെ ആയിട്ട്. അപ്പോൾ അതാ രണ്ടും നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടും കൂടെ നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ലേസും ഇതൊക്കെ കഴിക്കണ പോലെ പണ്ടത്തെ ആളുകളൊക്കെ കറുമുറ കഴിക്കാനായിട്ട് ഇതൊക്കെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മത്തൻകുരും അരിമണിയും കൂടെ കൂട്ടിയിട്ടുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ സ്പൂണിൽ കോരിയിട്ടും കഴിക്കാനായിട്ട് കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത് ഇതുപോലെ ഒരു ഭരണിയിലാക്കി വെച്ച് അത് ചൂടാറാതെ എത്ര ദിവസം വേണേലും ഇരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുതേ.